ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ജീവകാരുണ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക, പാലിയേറ്റീവ് പ്രവർത്തന രംഗത്ത് താനൂർ എടക്കടപ്പുറം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തുണ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആസ്ഥാന മന്ദിരം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
പാവപ്പെട്ട രോഗികൾക്കും അതുപോലെ തന്നെ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ട് ഈ നാടിൻ്റെ നന്മക്കായി ഒരു പറ്റം ചെറുപ്പക്കാർ തുടക്കം കുറിച്ച മഹത്തായൊരു ജീവകാരുണ്യ സംരംഭമാണ് തുണ ചാരിറ്റബിൾ സൊസൈറ്റി. വളരെ മനോഹരവും സൗകര്യപ്രദമായ സ്വന്തമായ ഒരു ആസ്ഥാനം അതിന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ് തുണ ചാരിറ്റബിൾ സൊസൈറ്റിക്ക്. തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തനങ്ങളുടെ മികവും സൗന്ദര്യവും നമുക്ക് പ്രതിഫലിപ്പിക്കുന്ന തരത്തിലുള്ള വളരെ മനോഹരമായ കെട്ടിടമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും തുണ ചാരിറ്റബിൾ സൊസൈറ്റി ഇത്രയും കാലം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് വിജയം ആക്കിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ ഒരു ആസ്ഥാനവും സഫലീകൃതമായത് നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണ കൊണ്ടും നിങ്ങൾ നൽകുന്ന ഓരോ സേവന പദ്ധതികളും സമൂഹത്തിൽ
Reading room, study centre, palliative care unit, ജനസേവാ കേന്ദ്രം, മീറ്റിംഗ് ഹാൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. വർക്കിംഗ് പ്രസിഡന്റ് കെ സലാം അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പി പി ഹാരിഫ്, മണ്ഡലം general secretary M P Ashraf, municipal president C Muhammad Ashraf, നഗരസഭാ chairman Rasheed Moriya, T P M Abdul Kareem, advocate K P Saithalavi, Uvais Kundungal, T P Najmath, Basid Hudawi Tirur, Swalih Thelath, Y P Faisal, C M Shafi, K P Askar, C Haris, P P Muhammad Iqbal, T P Kaisa തുടങ്ങിയവർ സംസാരിച്ചു. News desk, 20TV.